പുനലൂർ താലൂക്ക് ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾ ഇനി അത്ര പെട്ടെന്ന് മടങ്ങിപ്പോകില്ല. സാധാരണ സർക്കാർ ഓഫീസുകളിലെ മെല്ലപ്പോക്ക് നയമാണ് പൊതുജനങ്ങളെ ഇവിടെ പിടിച്ചിരുത്തുന്നത് എന്ന് ചിന്തിച്ചാൽ തെറ്റി. കേരളത്തിലെ ആദ്യത്തെ ജനസൗഹൃദ താലൂക്ക് ഓഫീസായി പുനലൂർ താലൂക്ക് ഓഫീസ് കെട്ടിലും മട്ടിലും മാറുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾ ഇനി വെറുതെ കാത്തിരിക്കേണ്ടതില്ല. വായിക്കാൻ പത്രമാസികകളും സാഹിത്യകൃതികളും ഉൾപ്പെടെയുള്ള ഒരു ചെറിയ ലൈബ്രറി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പുസ്തകം ഉൾപ്പെടെ ഇവിടെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യവുമുണ്ട്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യം, ഫ്രീ വൈഫൈ കണക്ഷൻ എന്നിവയും ഏർപ്പെടുത്തിയാണ് പൊതുജനങ്ങളെ ഇവിടെ സ്വീകരിക്കുന്നത്.
ആ, പുനലൂർ താലൂക്കിന്റെ ഒരു രൂപത്തിൽ ഭാവത്തിലും കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ ഇവിടെ നമ്മൾ പബ്ലിക്കിന് വിശ്രമിക്കാൻ ഒരു പ്രത്യേക ഏരിയയും ആ, അവർക്ക് അത്യാവശ്യം ആ, അധിക സമയം ഇവിടെ ഇരിക്കുന്നെങ്കിൽ ആ, വായിക്കാൻ ചെറിയ പുസ്തകങ്ങളും അവർക്ക് ആ, മനസ്സിലാക്കാനുള്ള മാസികകൾ പലതും ഡെയിലി ന്യൂസ് പേപ്പറും ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം ആ, ഫാനും നല്ല ഒരു സൗകര്യമാണ് ഇവിടെ ആ, പബ്ലിക്കിനായി നമ്മൾ ഒരുക്കിയേക്കുന്നത്. ആ, ആ, ഉള്ള ഡെപ്യൂട്ടി തഹസിൽദാർമാരുടെയും മറ്റു വിവരങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അവർക്ക് ആ, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ ഒരു പ്രൊവിഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വൈഫൈ, നമ്മുടെ ഫ്രീ വൈഫൈ ആണ് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ വന്നവർക്ക് നേരെ ഫ്രണ്ട് ഓഫീസിൽ അവരുടെ വിവരങ്ങൾ ചോദിക്കാൻ ഉള്ള സൗകര്യമുണ്ട്. ഇവിടെ തന്നെ അവരുടെ ഡേറ്റ കൊടുത്ത് ഇവിടെ തന്നെ അവരുടെ തപാലിന്റെ അല്ലെങ്കിൽ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇവിടുന്ന് രസീത് വാങ്ങി അവർക്ക് മടങ്ങിപ്പോകാം. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അകത്തേക്ക് കയറണമെങ്കിൽ, ജീവനക്കാരെ കാണണമെങ്കിൽ അത് ഏത് സെക്ഷൻ ആണെന്ന് ഇവിടുന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് ആ, ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെ ആ, അവരുടെ ജീവനക്കാരുടെ ഏ, അതത് ദിവസത്തെ ഹാജർ ഇവിടെ ഉണ്ട്. അവരെ ആ, ഇന്നാണോ ഔട്ടാണോ ലീവാണോ എന്നുള്ളത് ആ ഒരു ഉദ്യോഗസ്ഥരോടും ചോദിക്കാതെ തന്നെ അവർക്കിവിടെ മനസ്സിലാക്കാം. മുഴുവൻ ജീവനക്കാരുടെയും ഡെപ്യൂട്ടി തഹസിൽദാർമാരുടെയും വിവരങ്ങൾ ഇവിടെ ആ, അതത് ദിവസം അതത് ജീവനക്കാർ തന്നെയാണ് ചെയ്യുന്നത്. പബ്ലിക്കിന് ഒരു കുടിവെള്ള സൗകര്യം, ചൂടുവെള്ളവും തണുത്ത വെള്ളവും കുടിവെള്ള സൗകര്യം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ ഏഹ്, ഭംഗിയായിട്ട് തന്നെയാണ് ആ, ഓരോ ജീവനക്കാരെല്ലാവരും ഇതിനകത്ത് സഹകരിക്കുന്നത്. പിന്നെ ഇവിടെ ഏഹ്, ഓഫീസിന്റെ ഒരു ശൈലി പൂർണ്ണമായും മാറിയിട്ടുണ്ട്. ഒരു ആധുനിക ആ, മായ ഒരു ഓഫീസാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആ, ജീവനക്കാർക്കെല്ലാം കംഫർട്ടബിളായി ഇരിക്കാൻ പറ്റുന്ന ആ, രീതിയിൽ ക്രമീകരിക്കുകയും പബ്ലിക് വന്നാൽ അവരുടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ ജീവനക്കാരുടെ പേരുൾപ്പെടെയാണ് ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. ഓരോ വിഭാഗത്തിന്റെയും വിവരങ്ങൾ മുകളിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എസ്റ്റാബ്ലിഷ്മെന്റ് സർട്ടിഫിക്കറ്റ്, പട്ടയം, റവന്യൂ റിക്കവറി, സാമൂഹിക സുരക്ഷാ പെൻഷൻ, കെട്ടിട നികുതി, അങ്ങനെ എല്ലാ വിഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകമായി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഈ നവംബർ ഒന്നിന് ആ, ഈ കേരളപ്പിറവിയിൽ ഇതൊരു ഇൻട്രൊഡക്ഷനായി നമ്മൾ കൊടുക്കുകയാണ്. ആ, വളരെ ഏഹ്, ആ, ജനസൗഹൃദമായ ഒരു ഓഫീസായി ഈ പുനലൂർ താലൂക്ക് ഓഫീസ് ഇപ്പൊ നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ആ, വന്നാൽ തന്നെ ഒരു നല്ല പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ഇവിടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ജീവനക്കാരെല്ലാം ആ, അതത് ക്യാബിനിൽ കൃത്യമായി ഇരിക്കുകയും പബ്ലിക്കിന് നേരിട്ട് വന്നിട്ട് വിവരങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാനും ഫ്രണ്ട് ഓഫീസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടാനും എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ് പോകുന്നത്. സർട്ടിഫിക്കറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആ, അക്ഷയ വഴി ചെയ്ത് അതിന്റെ വിവരങ്ങൾ എന്താണ് അതിന്റെ അപ്ഡേഷൻ എന്നുള്ളത് ഫ്രണ്ട് ഓഫീസിന് അറിയാൻ കഴിയും. സീറ്റിലേക്ക് വന്ന് വിവരങ്ങൾ അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സീറ്റിൽ വരികയെങ്കിൽ സർട്ടിഫിക്കറ്റ് വിഭാഗത്തിലെത്താമെങ്കിൽ അവിടുന്ന് വിവരങ്ങൾ കിട്ടും. അങ്ങനെ ആ, പൊതുജനങ്ങളുള്ള പട്ടയത്തിന്റെ വിഷയമായാലും റവന്യൂ റിക്കവറി ആയാലും ആ, കെട്ടിട നികുതിയുടെ വിഷയങ്ങളായാലും എല്ലാത്തിനും നമ്മൾ ഓരോരോ ആ, വിഭാഗം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചേക്കുന്നത്. ആ, ചിട്ടയായി തന്നെ ഓഫീസിന്റെ ക്രമീകരണം നടന്നു പോകുന്നുണ്ട്.
തങ്ങൾക്ക് നേടേണ്ട കാര്യം ഉദ്ദേശിച്ച ജീവനക്കാരെയോ ഉദ്യോഗസ്ഥരെയോ തിരഞ്ഞു നടക്കേണ്ട കാര്യവുമില്ല. ഓരോ ജീവനക്കാരുടെയും പേരും തസ്തികയും കൈകാര്യം ചെയ്യുന്ന സെക്ഷനും ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഓഫീസിലുണ്ടോ അതോ അവധിയിലാണോ എന്ന വിവരവും പൊതുജനങ്ങൾക്ക് താലൂക്ക് ഓഫീസിലെത്തി മുൻപിൽ ക്രമീകരിച്ചിരിക്കുന്ന ബോർഡിലൂടെ നേരിട്ട് മനസ്സിലാക്കാം. താലൂക്ക് ഓഫീസിൽ ഇത്തരത്തിൽ അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിയതോടെ പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഏറെ സൗകര്യപ്രദമായി മാറി. പുനലൂർ M L A P S സുപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ളവയുടെ മെയിന്റനൻസ് ഫണ്ടും ഉപയോഗിച്ചാണ് ഓഫീസ് നവീകരിച്ചത്. സർക്കാർ ഏജൻസിയായ സിഡ്കോയ്ക്കായിരുന്നു നിർമ്മാണ ചുമതല. ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടരുത് എന്ന കാഴ്ചപ്പാടോടെയാണ് ആറു മാസങ്ങൾക്ക് മുൻപ് ഓഫീസിന്റെ നവീകരണം ഇത്തരത്തിലാക്കി മാറ്റണമെന്ന് തീരുമാനിച്ചതെന്ന് തഹസീൽദാർ അജിത് ജോയി പറഞ്ഞു.
ഏകദേശം ഒരു ആറുമാസം മുമ്പാണ് നമുക്ക് ആ, പുനലൂർ താലൂക്ക് ഓഫീസിന്റെ ഫിസിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഭൗതിക സാഹചര്യം ഒന്ന് മാറ്റിയെടുക്കാൻ ആലോചന ഉണ്ടായത്. ബഹുമാനപ്പെട്ട പുനലൂർ M L A P S Supal ആ, സാറിനോട് വിവരങ്ങൾ പറഞ്ഞു. സാറ് ആ, ന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു ആ, ഫണ്ട് നമുക്ക് ലഭ്യമാക്കി. കൂടാതെ പി ഡബ്ല്യു ഡിയുടെ ചെറിയ ചെറിയ ഫണ്ടുകൾ, പല ഓഫീസുകളിലെ മെയിൻ്റെനൻസ് നടന്ന ഫണ്ടുകളും ഉൾപ്പെടെ ജില്ലാ കളക്ടറുടെ അനുമതിക്ക് വിധേയമായി നമ്മൾ ഫണ്ട് അലോട്ട് ചെയ്യുകയും ആ, സിഡ്കോയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ വർക്ക് കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ഒരു ആ, നാല് മാസം കൊണ്ട് ഇത് പൂർത്തീകരിച്ചത്. പഴയ ഒരു ശൈലി മാറി പുതിയ രീതിയിലാണ് അതിന്റെ ആ, ആധുനികതയോടുകൂടെയാണ് ഓഫീസിന്റെ ഇപ്പോഴത്തെ ഫിസിക്കൽ കണ്ടീഷൻ മാറിയിരിക്കുന്നത്. ആ, തീർച്ചയായിട്ടും ഇനി കുറച്ചുകൂടെ പണി ബാക്കിയുണ്ട്. ആ, ബഹുമാനപ്പെട്ട എം എൽ എ ഫണ്ടിൽ നിന്ന് കുറച്ചുകൂടെ ഫണ്ട് അലോട്ട് ചെയ്യാം എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്തായാലും ഒരു ഏഹ്, പൂർണ്ണമായും എക്യുപ്ഡായ ഒരു ഓഫീസ് ആ, വലിയ താമസമില്ല, അതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രവർത്തനക്ഷമമാകാൻ കഴിയും. ആ, ഇതൊരു ഏഹ്, ചെറിയൊരു പ്രോസസ്സായിരുന്നു. കഴിഞ്ഞൊരു ആ, നാല് മാസമായി നമ്മൾ ഓരോ ഓ, ഓഫീസുകളിലേക്ക് കത്തെഴുതി പി ഡബ്ല്യു ഡിയുടെ ഒരു സഹായവും എം എൽ എ ഫണ്ടിൽ നിന്നുള്ള സഹായവും അങ്ങനെ ഏഹ്, വളരെ സ്റ്റഡിയായി കാര്യക്ഷമമായി മാറി ഓരോരോ ഫണ്ടുകൾ ലഭ്യമാക്കി നമ്മൾ മികച്ച രീതിയിലേക്ക് ഇതിന്റെ ഫിസിക്കൽ കണ്ടീഷൻ മാറ്റിയെടുക്കാനുണ്ടായത്.
ജീവനക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക മാത്രമല്ല, പൊതുജനങ്ങളോട് സൗഹാർദ്ദപരമായി ഇടപെടുന്നതിലൂടെയും ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുകയാണ് ചെയ്യുന്നതെന്ന് ഭൂരേഖ തഹസീൽദാർ ഷാജി ബേബി പറഞ്ഞു.
ഞാൻ പുനലൂർ എൽ ആർ തഹസിൽദാറാണ്. എൻ്റെ പേര് ഷാജി ബേബി. സർക്കാരിൻ്റെ ഓഫീസുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് പുനലൂർ ആദരണീയനായ പുനലൂർ M L A Shri P S സുപാലിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ പുനലൂർ താലൂക്ക് ഓഫീസ് അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒരു പുതുമ കൊണ്ടുവരികയാണ്. ഒരു സാധാരണ പ്രൈവറ്റ് സെക്ടറിലുള്ള ഒരു ഓഫീസ് പോലെ തന്നെ താലൂക്ക് ഓഫീസിനെ മാറ്റിയിട്ടുണ്ട്. ആ, ക്യൂബിക്കിളുകൾ ആക്കി സൂപ്രണ്ടുമാർക്കും ആ, ക്ലർക്കുമാർക്കും പ്രത്യേകം പ്രത്യേകം ആ, സെക്ഷനുകൾ കൈകാര്യം ചെയ്- തയ്യാ- തയ്യാറാക്കി അതിപ്പോൾ പ്രാവർത്തികമായിരിക്കുകയാണ്. അതുവഴി ആ, ഉദ്യോഗസ്ഥരുടെ ആ, ജോലി ഭാരം ജോലി ഭാരം കുറയ്ക്കുകയും നല്ലൊരു ആ, അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്നതിന് സഹായിക്കുകയും അതുവഴി പൊതുജനങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കത്തക്കവണ്ണമുള്ള ഒരു നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്.
News bureau, Punalur.